കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി നീർത്തി വർണ്ണങ്ങളാൽ മേലെ കതിർമാല കൈകൾ നീട്ടി. കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി നീർത്തി വർണ്ണങ്ങളാൽ മേലെ കതിർമാല കൈകൾ നീട്ടി. സ്വർണ്ണത്തേരേറി ഞാൻ തങ്കത്തിങ്കൾ പോലെ ദൂരെ ആകാശ നക്ഷത്ര പൂക്കൾ തൻ തേരോട്ടം. ആ മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി.
സാരംഗി അല്ലേ? ആ, എത്ര ക്ലാസ്സിൽ പഠിക്കുന്നത്?
ആറില്.
ആറാം ക്ലാസ്സിൽ. ഏത് സ്കൂളിലാണ്?
Saint Joseph H S S Mathilakam.
ഒന്നുകൂടി പറഞ്ഞ.
Saint Joseph H S S Mathilakam.
Mathilakam അല്ലേ? ഓക്കെ. ആ, പിന്നെ വീട്ടിലാരൊക്കെയുണ്ട്? അ- അമ്മ, അച്ഛൻ, അമ്മ, ചേട്ടൻ.
ചേട്ടൻ.
ആ, ആരാണ് പാട്ടൊക്കെ പഠിപ്പിച്ചു തരാറ്?
അച്ഛൻ. അമ്മയാണ് പാ- പാട്ട് പഠിപ്പിച്ചത്.
അമ്മ അല്ലേ? ഉം.
പിന്നെ ഞാൻ സംഗീതം വേറെ പഠിക്കുന്നു.
ആ, എവിടെ പഠിക്കുന്നത്?
Irinjalakuda P N Prabhavathi, doctor P N Prabhavathi ടീച്ചറുടെ അടുത്ത്.
ടീച്ചർ എടുത്തിട്ട് എത്ര വർഷമായിട്ട് പഠിക്കുന്നുണ്ട്?
മൂന്ന് വർഷമായിട്ട്.
മൂന്ന് വർഷമായിട്ട് പഠിക്കുന്നില്ലേ? എന്തും മുഴുവൻ പേടിക്കുന്നത്? ഏഹ്, ഇങ്ങനെ പേടിക്കണ്ട കേട്ടാ, ഞാൻ അങ്ങോട്ട് ഒറ്റയ്ക്കല്ലേ ഉള്ളൂ കേട്ടാ. നന്നായി പാടുന്നു, നല്ല ശബ്ദം, നന്നായി നല്ല സംഗതികളൊക്കെ നല്ല രസമായിട്ട് പാടിയിട്ടാ. ഏ, ഈ പഴയ പാട്ട് നന്നായി പാടുന്നു അല്ലേ? ഞാൻ ഇതിനു മുമ്പ് ഒരു പാട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു ക്യൂബ് എടുത്തിട്ട്, ആ ക്യൂബ് എടുത്താ നോട്ടെ. ആ ആ ക്യൂബ് എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്യണത് ചെയ്തിട്ട് പെ- പാടി എത്രയോ ഒരു രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിലൊക്കെ അത് റെഡിയാക്കും അല്ലേ? ആ, നല്ലതാ. അത് ആരാ പഠിപ്പിച്ചെന്ന് ഈ ക്യൂബിൻ്റെ അത്?
ക്യൂബ്.
ഞാൻ തന്നെ പഠിച്ചു.
അതെ, അത് ശരിയാ, അടിപൊളിയായിട്ടാ. പിന്നെ സ്കൂളിലൊക്കെ കലോത്സവത്തിനൊക്കെ പോവാറില്ലേ?
ഉം.
ഏതിനാണ് പങ്കെടുക്കാറ്?
സംസ്കൃതം, പിന്നെ പദ്യം ചൊല്ലല്.
ആ, സംസ്കൃതം, ഈ പദ്യം ചൊല്ലല്.
സ്കൂൾ കലോത്സവം ജില്ല ഫസ്റ്റ് ഉണ്ട്.
അതെ. ആ, പിന്നെ വേറെ എന്തിനാണ്? ലൈറ്റ് മ്യൂസിക് അങ്ങനെ എന്തെങ്കിലും പാട്ടൊക്കെ പാടാറുണ്ടോ അവിടെ? ലളിതഗാനം അങ്ങനെ എന്തെങ്കിലും പങ്കെടുക്കാറുണ്ട് അല്ലേ?
ലളിത
ഓക്കെ. ആ, എല്ലാവരും പങ്കെടുക്കണം കേട്ടോ. അമ്മ എന്താ ചെയ്യണ? ടീച്ചറാണോ? മ്യൂസിക് ടീച്ചറാണല്ലേ?
മ്യൂസിക് ടീച്ചർ.
ആ, അപ്പോൾ ടീ അമ്മ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തരും അല്ലേ? ഓരോ പാട്ടിനെ പറ്റിയിട്ടൊക്കെ അമ്മ പഠിപ്പിച്ചു തരും.
ഉം.
പാട്ടുകാരെ സെലക്ട് ചെയ്യുക
അമ്മ ചെയ്യും, അച്ഛൻ ചെയ്യും.
അമ്മ അച്ഛൻ ചെയ്യും. അച്ഛൻ എന്താ ചെയ്യുന്നത്?
അച്ഛൻ റവന്യൂ, ചാവക്കാട് ആണ്,
വില്ലേജിലല്ലേ?
ചാവക്കാട് താലൂക്കിൽ.
ആ, താലൂക്കിൽ. Okay okay. അപ്പോൾ നമുക്കൊരു പാട്ട് കൂടി പാടാം, ഒരു പാട്ട് കൂടി പാടാം.
ആ ആ ആ ആ ആ ഗോപികേ നിൻ വിരൽ തുമ്പുരും മിവിതുമ്പി, ഗോപികേ നിൻ വിരൽ തുമ്പുരും മിവിതുമ്പി, വീണയോ ഹൃദയമോ തേനഞ്ചി തേങ്ങി ഗോപികേ. ആ ആ ആ ആ ആവണി തെന്നലിൻ ആടുമൂഞ്ഞാലിൽ അക്കരെ ഇക്കരെ എത്ര മോഹങ്ങൾ. ആവണി തെന്നലിൻ ആടുമൂഞ്ഞാലിൽ അക്കരെ ഇക്കരെ എത്ര മോഹങ്ങൾ.
കൈനീട്ടി പൂവണി കൊമ്പിൻ തുഞ്ചമാട്ടി വർണ്ണവും ഗന്ധവും അലിയും തേനരുവിലാനന്ദം ഉന്മാദം. ഗോപികേ നിൻവിരൽ തുമ്പുരും മിവിതുമ്പി വീണയോ ഹൃദയമോ തേനഞ്ചി തേങ്ങി ഗോപികേ ആ ആ ആ ആ.
സൂപ്പറായിട്ട് പാടിയിട്ടാ, നന്നായി പാടുണ്ടല്ലോ. ഓ, നന്നായി പാടുന്നുണ്ട്. നല്ല സംഗതികളൊക്കെ നല്ല രസമായിട്ട് പാടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഓക്കെ, അപ്പം എന്തായാലും സന്തോഷമായി അങ്കിളിന്. Okay, thank you.